मेरे प्यारे बच्चों, आदाब। उर्दू और हिंदी की खूबसूरत दुनिया की तरफ आप सबका खैर मकदम। എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഉറുദുവിൻ്റെയും ഹിന്ദിയുടെയും അതിമനോഹരമായ ലോകത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. എന്താ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ? നമുക്ക് ഉറുദുവിൻ്റെ ഹിന്ദിയുടെ കൂടെ ഉറുദുവും കൂടി നോക്കാമെന്ന്. ഈ വീഡിയോ നമ്മൾ അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. आइए हम सब मिलकर हिंदी के साथ साथ उर्दू भी पढ़ें या उर्दू के साथ साथ हिंदी भी पढ़ें। हम दोनों मिलकर जाएंगे। आइए उर्दू की हिंदी की उस वीडियो की उर्दू कैसे लिखेंगे, हम आज उसके बारे में चर्चा करेंगे। ഉറുദു പഠിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താണ് ആ കാര്യം? അലിഫ് എന്ന് എഴുതുമ്പോൾ ആ എന്നും ഈ എന്നും ഓ എന്നും ഉച്ചാരണം അലിഫിന് തന്നെ കിട്ടും. അപ്പൊ ബേ എഴുതുമ്പോ ബ ബി ബു എന്നുള്ളതിന് ബേ മാത്രം എഴുതിയാൽ മതി. താ തീ തു എന്നുള്ളതിന് തേ മാത്രം എഴുതിയാൽ മതി. ആ ഓരോ അക്ഷരം അതിന് പുള്ളിയോ മറ്റൊന്നും കൊടുക്കണ്ട. നമുക്ക് എന്ത് ചെയ്താൽ മതി? അക്ഷരം മാത്രം എഴുതിയാൽ മതി. ഉദാഹരണത്തിന് അബ് എന്ന് എഴുതുമ്പോ നമുക്ക് അലിഫ് എഴുതിയാൽ മതി. ഇധർ എന്ന് എഴുതുമ്പോ നമുക്ക് അലിഫ് എഴുതിയാൽ മതി. ഉജാല എന്ന് എഴുതുമ്പോൾ നമുക്ക് അലിഫ് എഴുതിയാൽ മതി. അതാണ് ഉറുദു പഠിക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പൊ നമ്മൾ ഹിന്ദി വീഡിയോയില് നമ്മൾ ആദ്യം പഠിച്ച അക്ഷരം ഏതാ? കൂട്ടുകാരുടെ മനസ്സിലുണ്ടോ? പറയൂ, കേക്കട്ടെ. ഏതാണ് നമ്മൾ ആദ്യം പഠിച്ച അക്ഷരം? എന്താ വായിക്കേണ്ടത്? ഓ അല്ലേ? അപ്പൊ നമുക്ക് എന്ത് എഴുതണം? ഉറുദുവിൽ എന്താ എഴുതേണ്ടി വരിക? അലിഫ്. അലിഫ് മാത്രം കൊടുത്താൽ മതി, അതിന് വേറൊന്നും കൊടുക്കണ്ട. അതാണ് ഉറുദു പഠിക്കാൻ കുറച്ചും കൂടി സുഖാണ് എന്ന് പറയാനുള്ള കാരണം. നമുക്ക് ഉ എന്ന അക്ഷരം എഴുതുമ്പോ അലിഫ് മാത്രം കൊടുത്താൽ തന്നെ ഊവിന്റെ ഉച്ചാരണം കിട്ടും. ഇനി അടുത്തത് എന്തായിരുന്നു? ഊ അല്ലെ? നമ്മൾ എന്താ ചെയ്തത്? ഒരു ഊ കൂടി എഴുതിയിട്ട് ഒരു കൊക്ക സെന്ററിൽ നിന്നൊരു കൊക്ക, നടുവിൽ നിന്നൊരു കൊക്ക നമ്മൾ താഴേക്ക് ഇട്ട് കൊടുത്തു അല്ലെ? അപ്പൊ അതിനെ നമ്മൾ എന്താ വിളിച്ചത്? ഊ.
ഊ. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഊ എന്ന ഉച്ചാരണം കിട്ടാൻ വേണ്ടി നമ്മൾ ഉറുദുവിൽ എന്താണ് കൊടുക്കേണ്ടത് എന്ന്. അത് ലാസ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു ബോക്സിൽ ചെയ്തു തരും. ഊ എന്ന ഉച്ചാരണം കിട്ടാന് വാവാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നാൽ ഈ വാവിന് ഊ എന്ന ഉച്ചാരണം മാത്രമല്ല, ഒ, ഓ, ഔ. അപ്പൊ എത്രയായി മൊത്തം? നാല് ഉച്ചാരണായി. ഊ, ഒ, ഓ, ഔ. അപ്പൊ നമുക്ക് ഇവിടെ അലിഫിന്റെ കൂടെ എന്ത് കൊടുക്കേണ്ടി വരും? അലിഫും, പറയൂ കേക്കട്ടെ, അലിഫും അങ്ങനെ തന്നെ വാവും അല്ലേ? അലിഫും വാവും. അപ്പൊ ഇതെന്തായി? ഓ എന്നായി. ഇനി അടുത്ത അക്ഷരം എന്തായിരുന്നു? ഊ എന്നെഴുതിയിട്ട് അതിന് നമ്മളൊരു സ്റ്റാൻഡിങ് ലൈന് കൊടുത്തു അല്ലെ? ഇതിനെ നമ്മൾ എന്ത് വിളിച്ചു? ആ എന്നാണ് വിളിച്ചത്. ഇനിയിപ്പോ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം എന്തേ, ഉറുദു എഴുതാണെങ്കിൽ എന്ത് മാത്രം കൊടുത്താ മതി? അലിഫ് മാത്രം കൊടുത്താ മതി. ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണെന്നറിയാം? ഈ ആ എന്ന ഉച്ചാരണം കിട്ടുന്ന വേറൊരക്ഷരം കൂടിയും ഉറുദുവിലുണ്ട്. ആ എന്ന ഉച്ചാരണം കിട്ടുന്ന വേറെ ഒരു അക്ഷരം കൂടിയുണ്ട്. അതാണ് എന്ത്? ഐൻ എന്നറിയപ്പെടുന്ന ഈ അക്ഷരം, ഐൻ. ഇപ്പൊ നമുക്ക് ഉദാഹരണത്തിന് നമ്മള് ആരിഫ് എന്ന് എഴുതാണ്. നമ്മള് ആരിഫ് എന്ന് എഴുതുമ്പോൾ, ആദിൽ എന്ന് എഴുതുമ്പോൾ, മിക്കവാറും അറബിയിൽ നിന്ന് വന്ന കുറെ പദങ്ങൾ എഴുതുമ്പോഴാണ് ഈ ഐൻ എന്ന അക്ഷരം വരുന്നത്. പക്ഷെ ഇതിന്റെ ഉച്ചാരണം എന്ത് തന്നെയാണ്? ആ എന്ന് തന്നെയാണ്. ഹിന്ദിയിൽ ഇത് വരുമ്പോ നമ്മൾ ആ ഇട്ടാണ് എഴുതുക. അപ്പൊ അതുകൊണ്ട് ഈ അക്ഷരത്തിനെയും കൂടി ഞാൻ സാന്ദർഭികമായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. ഇനി അടുത്തത് എന്തായിരുന്നു? ആ അല്ലേ? ആദ്യം ഒരു ഊ എഴുതി, അതിനെ നമ്മൾ ആ ആക്കി, വീണ്ടും ഒരു വര കൂടി കൊടുത്തപ്പോ നമുക്ക് എന്ത് കിട്ടി? ആ എന്ന അക്ഷരം കിട്ടി. അപ്പൊ നമ്മള് ഇതിനെന്താ വിളിച്ചത്? ആ അല്ലെ? അപ്പോ ഉറുദുവില് നമ്മളെ ആ എന്നെഴുതാൻ അലിഫിന്റെ ഒപ്പം ഒരലിഫും കൂടിയും കൊടുക്കുക ചെയ്യുന്നത്. ഇത് നമ്മള് എഴുതുമ്പോ നമ്മൾ എന്ത് ചെയ്യണ? ഈ ഒരു അലിഫിനെ നമ്മൾ ഇങ്ങോട്ട് മേലേക്ക് ഇട്ടു, ഒന്ന് രണ്ട് സൈഡും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വളച്ചിട്ട് സ്റ്റൈലാക്കിയിട്ട് അല്ലെ? ഇതിനെ നമ്മൾ വിളിക്കുന്നത് ആ എന്നാണ്. മനസ്സിലായല്ലോ? ഇനി അടുത്തത് എന്താണ്?
വീണ്ടും ഒരു ഉ എഴുതി, ഇതിനെ ആ ആക്കി, ആ എന്നാക്കി. ഇതിനെ നമ്മൾ എന്ത് ചെയ്തു? ഓ എന്നാക്കാൻ വേണ്ടി അതിന്റെ മുകളിൽ ഒരു ക്രോസ് ചെയ്ത ഒരു വര കൊടുത്തു. ഇതിനിപ്പോ നമ്മൾ എന്തേ പറഞ്ഞിരുന്നത്? ഓ പിന്നെ ഓ അല്ലേ? അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചെന്ത്? വാവിന് നാല് ഉച്ചാരണമുണ്ട്. ഒന്ന് ഊ എന്നാണ്. അടുത്തത് എന്താണ്? അടുത്തത് എന്താണ്? ഓ ഓ എന്നാണ്. അപ്പൊ നമുക്ക് ഇവിടെയും എന്ത് കൊടുത്താ മതി? വാവ് കൊടുത്താ മതി. കേട്ടല്ലോ? ഇനി അടുത്തത് എന്താണ്? വീണ്ടും നമ്മളൊരു ഉ എഴുതി, അതിനെ നമ്മൾ ആ എന്നാക്കി, ആ എന്നാക്കി, ഓ ഓ എന്നാക്കി. ഒരു സമാനമായ ഒരു വരയും കൂടി കൊടുത്തപ്പോ ഇതിന് എന്ത് കിട്ടി? ഔ എന്ന ഉച്ചാരണം കിട്ടി. അപ്പൊ നമുക്ക് വീണ്ടും വാവിന്റെ അടുത്ത ഉച്ചാരണം കൂടി വന്നു. കൂട്ടുകാർ കണ്ടില്ലേ? ഓ എന്നുള്ളതിന് നമ്മൾ വാവാ കൊടുത്തത് അല്ലെ? ഓ ഓ എന്നുള്ളതിന് നമ്മൾ വാവാ കൊടുത്തത്. അപ്പൊ മൂന്ന് ഉച്ചാരണായി. ഇനി ഔ എന്നുള്ളതിന് നമുക്ക് എന്ത് തന്നെയാണ്? വാവ് തന്നെയാണ്. അപ്പോ വാവിന്റെ നാല് ഉച്ചാരണങ്ങളും ഇവിടെ കിട്ടി. ഇത് നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് സൗകര്യത്തിന് ഒരു ബോക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത അക്ഷരം എന്തായിരുന്നു? ഊ എഴുതി ആക്കി, അതിന്റെ മുകളിലായിട്ട് ഒരു പുള്ളി കൊടുത്തു അല്ലെ? അം എന്നായിരുന്നു. ഉറുദുവില് അതിനൊരു ചിഹ്നമില്ല, അതുകൊണ്ട് ഒരു മീം ഇട്ട് കൊടുക്കുക ചെയ്യാം. ഒരു മീം. ഉറുദുവിലെ മീം കണ്ടോ നിങ്ങള്? അറബിയിലെ മീം പോലെയല്ല അല്ലെ? ചെറിയൊരു സ്റ്റൈലിൽ വ്യത്യാസമുണ്ട്. മീം നേരെ താഴേക്ക് വലിച്ചിരിക്കുകയാണ്. അം. അങ്ങനെയാണ് നമ്മള് അം എഴുതുന്നത്. അംജദ് എന്ന് എഴുതണം, നമുക്ക് അലിഫും മീമും തന്നെ എഴുതാൻ പറ്റുള്ളൂ. ഇനി അടുത്തത് അക്ഷരമാലയിൽ ഇങ്ങനെ ഒരു അക്ഷരം ഉള്ളതുകൊണ്ട് നമ്മളത് എഴുതി എന്നും പറഞ്ഞ് എന്താണ് ആ എഴുതിയിരുന്നു അല്ലെ? അത് ഇവിടെ നമ്മളൊന്ന് എഴുതി വെക്കുക. അതിന് അലിഫ് മാത്രം കൊടുത്താൽ മതി. ഓക്കെ. ഓ ഓ ആ ആ ഓ ഓ ഔ അം. കണ്ടല്ലോ? ഓക്കെ അല്ലേ? റെഡിയാണ്. ഇനി നമുക്ക് അടുത്ത സെറ്റിലേക്ക് പോകാം. അടുത്ത സെറ്റ് എന്തായിരുന്നു? ആദ്യം ഇങ്ങനെ സ്റ്റാൻഡിങ് ലൈന്, അതിനെ നേരെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ ഇവിടെ ഒരു വട്ടിട്ടു അല്ലേ? ഇത് നമ്മൾ എന്താ വിളിച്ചത്? വ അല്ലേ? ഉറുദുവില് ദാ തന്നെ വ. കണ്ടോ? ഇവിടെ നമ്മൾ വാവ് എഴുതിയില്ലേ? ആ സാധനം തന്നെ. ഇനി അടുത്ത സെറ്റ് ഏതാണ്? ഒരു വാ കൂടി എഴുതി ക്രോസ് കൊടുത്തു. അപ്പൊ എന്ത് കിട്ടി? ബാ കിട്ടി അല്ലേ? ഉറുദുവിൽ നമ്മള് ഈ ഒരു ഷേപ്പിൽ കൊണ്ടുവന്നിട്ട് താഴെ ഒറ്റ കുത്തിട്ട് കൊടുക്കുക. ഒരു കുത്ത്. ഈ ഒരു ഷേപ്പ് നമുക്ക് അഞ്ചക്ഷരം കിട്ടും. അപ്പോ ഈ ഷേപ്പിന് ഒരു കുത്ത് താഴെ കൊടുത്താൽ എന്താണ്? ബെ എന്നാണ്. ഇനി അടുത്ത നമുക്ക് ഏതാണ്?
വീണ്ടും വാ വാ എഴുതി അതിന് നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുത്തു. ഇതിനെന്താണ്? കാ എന്നാണ് നമ്മൾ പേരിട്ടത്. അപ്പോൾ ഇത് ഉറുദുവിൽ രണ്ട് രീതിയിലുള്ള കാഫുണ്ട്. ഇത് സാധാരണ ഒരു കാഫ്, പിന്നെ അറബി പദങ്ങളിൽ നിന്നും കൂടുതലായിട്ട് വന്ന വാക്കുകൾക്ക് ഇങ്ങനെയൊരു കാ ഉണ്ട്. അതിനെ കാഫ് എന്നാ പറയാ. കാഫ്, രണ്ട് പുള്ളിയുള്ള കാഫ്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് സൗകര്യാർത്ഥം ഇതിനെ ഒന്ന് നമുക്കിങ്ങനെ സ്കെയിൽ വെച്ച് ഓരോ ഒരു ബോക്സ് ആക്കി കൊടുക്കാം, അല്ലേ? ഓരോ ബോക്സ് ആക്കി കൊടുക്കാം. കൂടി കലരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ബോക്സ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇങ്ങനെ നോട്ടിൽ എഴുതിയെടുക്കുമ്പോൾ ഒരു ബോക്സ് ആക്കി കൊടുത്തോളൂ കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് ഇതിപ്പോൾ ഏതാണ് ഏതിൻ്റെയാണെന്നുള്ള കൺഫ്യൂഷൻ വരില്ല. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെറ്റിലേക്ക് പോവാം. ഏതാണ് അടുത്ത സെറ്റ്? ര അല്ലേ? ര എന്നുള്ളത് നമ്മൾ ഇങ്ങനെ കൊടുത്തോ. നമ്മൾ പറഞ്ഞു റ എന്നുള്ളതിനും റ എന്നുള്ളതിനും ര എന്നുള്ളതിനും ഹിന്ദിയിൽ ഇങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഉറുദുവിലും റ എന്നുള്ളതിനും ര എന്നുള്ളതിനും ഇങ്ങനെ തന്നെ. കണ്ടോ? ഇനി അടുത്ത എന്തായിരുന്നു? സ എന്നുള്ളതല്ലേ? രാ എഴുതി സ്റ്റാൻഡിങ് ലൈന് കൊടുത്തു. അപ്പം നമുക്ക് സ കിട്ടി. മലയാളത്തിലെ സാധാരണ സ, സരള, സരളമായ എന്നൊക്കെ എഴുതുന്ന സ അല്ലേ? ഇത് പക്ഷേ ഉറുദുവിൽ ഇതിന് സമാനമായി മൂന്ന് അക്ഷരങ്ങൾ വരുന്നുണ്ട്. ഒന്ന് സേ, ഒന്ന് സീൻ, ഒന്ന് സോദ്. ഈ മൂന്ന് അക്ഷരങ്ങളും എഴുതുന്ന സ്ഥാനത്ത് നമുക്ക് ഹിന്ദിയിൽ എന്ത് ചെയ്താൽ മതി? ഈ സ ഉപയോഗിച്ചാൽ മതി. മൂന്ന് അക്ഷരങ്ങൾ വരുമ്പോഴും നമുക്ക് ഒരു കൺഫ്യൂഷനും വേണ്ട, സാധാരണ സ കൊടുത്താൽ മതി. ഇനി അടുത്തത് എന്താണ്? രായും വായും ചേർന്ന ഖ അല്ലേ? ഇതിന് നമ്മൾ ഉറുദുവില് രണ്ടക്ഷരങ്ങൾ വരും. ഖ എന്നുള്ളത്. ഇനി ക എന്നുള്ളതിന് ഒന്ന് കട്ടി കൂട്ടിയിട്ട് ഇതും കൊടുക്കും. കണ്ടോ? ഇപ്പൊ ഖാന എന്ന് എഴുതുമ്പോൾ നമ്മൾ ഇതാണ് എഴുതുക. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ഖൂബ്സൂരത്ത് അല്ലേ? ഖൂബ്സൂരത്ത് എന്ന് പറഞ്ഞു. ഇത് ഉച്ചാരണത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഖ എന്നല്ല, ഖ ഖ എന്ന് പറയാം. ഇവിടുന്ന് ഇങ്ങനെ ഈ തൊണ്ടയിൽ നിന്ന് കിട്ടണം നമുക്ക് ആ സൗണ്ട്. ഖൂബ്സൂരത്ത് എന്നാ പറയാം.
ഹോബ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്നത് ഇതാണ് ഹ. ഇത് ഖ. ക എന്നുള്ള അക്ഷരത്തിന് കട്ടി കൂട്ടിയിട്ട് ഖ. ഈ അക്ഷരം ഉണ്ടല്ലോ ഉറുദുവില് ഇങ്ങനെ, അതായത് രണ്ട് കണ്ണുള്ള ഹാ, രണ്ട് കണ്ണുള്ള ഹാ. ഈ രണ്ട് കണ്ണുള്ള ഹാ നമ്മൾ അക്ഷരങ്ങൾക്ക് കട്ടി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ക എന്നുള്ളത് കട്ടി കൂടുമ്പോഴാണ് എന്താണ് ഖ എന്നാകുന്നത്. അപ്പോൾ കണ്ടോ, ക എന്നുള്ള ഇതാ, ഇതിന് കട്ടി കൂട്ടി നമ്മൾ എന്ത് കൊടുത്തു? ഖ കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെറ്റ് എന്താണ്? ത ആണ് അല്ലേ? ത. ഇതും ഉറുദുവിൽ രണ്ടക്ഷരങ്ങൾ കൊണ്ട്, രണ്ടക്ഷരങ്ങളുണ്ട്. ഹിന്ദിയിൽ ഈ താ കാണുമ്പോൾ ചിലപ്പോൾ ഇതായിരിക്കും ഉറുദുവിലെ താ. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അറബിയിൽ നിന്ന് വന്ന കൂടുതൽ വേർഡ്സിലാണ് നമുക്ക് ഈ തോ കാണാം. ഇത് ത, സാധാരണ ത. ഇനി ല, ലാമ, ലാമ. ഇനി അടുത്തത് ന, അല്ലേ? നൂന്. അപ്പോൾ നമുക്ക് ഇത്രയായാൽ ഇതിൻ്റെ ഉറുദുവൊക്കെ കിട്ടി. ഇനി നമുക്ക് ഉദാഹരണങ്ങൾ എഴുതുമ്പോൾ വളരെ കറക്റ്റായിട്ട് എഴുതാം. ഇതിനൊക്കെ നമ്മളിങ്ങനെ ഓരോരോ കള്ളിയാക്കി തിരിച്ചാൽ നമുക്ക് വായിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ ശ്രദ്ധിച്ച് വായിക്കാം. ഇനി നമുക്ക് ഒറ്റ സെറ്റും കൂടി ഉണ്ട്. പ. ഇതിന് നമ്മൾ ഈ ഷേപ്പ് തന്നെ മൂന്ന് കുത്താണ് താഴെ ഇടുന്നത്. അപ്പം നമുക്ക് ഈ ഷേപ്പിലുള്ള എത്ര അക്ഷരം കിട്ടി? ബേ കിട്ടി, തേ കിട്ടി, പേ കിട്ടി അല്ലേ? ഇനി അടുത്തത് ഷ. ഇവിടെ നമുക്ക് സീന് മൂന്ന് കുത്ത് കൊടുത്താൽ ഷ കിട്ടും. അടുത്തത് നമുക്ക് പ എന്നുള്ള അക്ഷരം തന്നെ വീണ്ടും എഴുതിയിട്ട് ഇതിനെങ്ങനെ തിരിച്ചിട്ടിട്ട് നമുക്ക് എന്ത് കിട്ടി? ഭ കിട്ടി അല്ലേ? ഭ. ഇതിന് നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഈ ഫ എന്നുള്ളതും ഒന്ന് ഭ എന്നുള്ളതും.
ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അറബിയിൽ നിന്ന് വന്ന കൂടുതൽ പദങ്ങളിലാണ് ഈ ഫ എന്നുള്ളത് കാണാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഇനി ഉദാഹരണത്തിലേക്ക് പോകുമ്പോൾ കൂട്ടുകാർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ ആദ്യം എഴുതിയ ഉദാഹരണം എന്തായിരുന്നു? ആപ്പ് അല്ലേ? ഈ ഹിന്ദിയിൽ അപ്പം നമ്മൾ ഈ ആ എന്നെടുത്തു, ഈ പ എടുത്തു. അപ്പം എന്തായി? നമുക്ക് എന്ത് കിട്ടിയിരുന്നു? എന്താ കിട്ടിയത്? ആപ്പ് എന്ന് കിട്ടിയിരുന്നു അല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? അതിന്റെ ഉറുദു നേരെ ഡയറക്റ്റായിട്ട് എഴുതാൻ പോവാണ്. ഏതാ എഴുതാ? ആ അല്ലേ? അലിഫിന്റെ മുകളിൽ നമ്മളിങ്ങനെ ഒരു സാധനം ഇട്ട് കൊടുക്കും. അത് നമ്മൾ പറയുന്നത് മദ് എന്നാണ്. മദ് കേട്ടോ, അറബിയിലും മദ് എന്നാ പറയാം. അലിഫ് മദ്ദ എന്ന് പറയും, അലിഫ് മംദൂദ എന്ന് പറയും. അപ്പോൾ അലിഫ് മദ്ദ എങ്ങനെ എഴുതുന്നത്? അലിഫിന്റെ മുകളിലൊരു മദ്ദിട്ട് കൊടുക്കുക. ഇനി ഇതിന്റെ കൂടെ എന്ത് ചെയ്യും? പാ എഴുതി കൊടുക്കും. അപ്പോൾ ആപ്പ് എന്ന പദത്തിന് ഉറുദുവിലും ഹിന്ദിയിലും എന്താണ് അർത്ഥം? താങ്കൾ, ബഹുമാനിച്ച് പറയുന്ന ഒരു വാക്കാണ് ആപ്പ് എന്നുള്ളത്. ആപ്പ് താങ്കൾ. ഇനി നമുക്ക് എന്ത് എഴുതാം? രാത്ത് എന്ന് എഴുതി കൊടുക്കാം അല്ലേ? രാത്ത്, രാട്ടോ വരയിട്ട് താട്ടോ രാത്തായി അല്ലേ? ഇനി വീണ്ടും അലിഫ്, അലിഫാണ് ദീർഘത്തിന് സമാനമായിട്ട് നമ്മൾ ഉറുദുവിൽ കൊടുക്കേണ്ടത്. കണ്ടില്ലേ? ഇപ്പൊ രാ നമ്മൾ എന്ത് ചെയ്യാ? അടുത്ത് തന്നെ താ എഴുതി കൊടുക്കാം. രാത്ത് കണ്ടോ? രാത്രിക്കാണ് നമ്മൾ എന്ത് പറയുന്നത്? രാത്ത് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഊപ്പർ എന്ന് എഴുതണം. ഊപ്പർ, ഊപ്പർ എന്ന് എഴുതുമ്പോ എങ്ങനെ എഴുതാം? ഹിന്ദിയിൽ എങ്ങനെ എഴുതാ? ഓ അല്ലേ? എന്നിട്ട് പ, എന്നിട്ട് റ. നമ്മൾ പറഞ്ഞു റ എന്നുള്ളതിനോ രാ എന്നുള്ളതിനോ ഇതാണ്. അപ്പൊ ഉറുദുവിൽ എങ്ങനെ എഴുതും? ഓ കണ്ടോ? ഓ ഏതാണ്? അലിഫ് വാവ് അല്ലേ? അലിഫ് വാവ്. ഇനി പ എന്നുള്ള അക്ഷരം ഇതാണ്. ഇതിന്റെ കൂടെ ഏതും കൂടി വരണം? റ വരണം അല്ലേ? കൂട്ടി എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അക്ഷരത്തിന്റെ ആദ്യ പകുതിയാണ് നമ്മൾ കൂട്ടി എഴുതാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഇന്ന് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താണ്. ഒന്ന്, ബാ ബി ബു എന്നുള്ളതിന് ബാ മാത്രം കൊടുത്താൽ മതി. ആ ഇ ഉ എന്നുള്ളതിന് ആ മാത്രം കൊടുത്താൽ മതി അല്ലേ? അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്താണ്? കൂട്ടി എഴുതുമ്പോൾ അക്ഷരങ്ങളുടെ ആദ്യ പകുതിയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ പാ എന്നുള്ളതിന് പകുതി എടുക്കുക, ഇത്ര എടുക്കുക. അപ്പൊ പാ എന്നുള്ളതിന് പകുതി ഇവിടെ ഇട്ടു, എന്നിട്ട് റാ കൂട്ടി കൊടുത്തു. കണ്ടോ? ഊപ്പർ.
ഊപ്പർ. ഊപ്പർ പറഞ്ഞാ എന്താ? മുകളിൽ അല്ലേ? ഊപ്പർ. അപ്പോൾ ഇതേപോലെ അപ്പോൾ ഉറുദു ഹിന്ദിയും ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഉറുദു എടുക്കുന്ന കുട്ടികൾക്ക് ഹിന്ദി വളരെ എളുപ്പത്തിൽ പഠിക്കാം. ഉറുദു പഠിക്കുന്ന കുട്ടികൾക്ക് ഹിന്ദി എളുപ്പമാകുമെന്ന് പറയാനുള്ള കാരണം എല്ലാറ്റിനും ഒരേ അർത്ഥമാണ്. നമുക്കൊരുപാട് വാക്കുകൾ എഴുതാമായിരുന്നു, പക്ഷെ ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ എഴുതിയെടുക്കുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഇത് തുടച്ചിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ഉദാഹരണങ്ങൾ എഴുതാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് എല്ലാവരും എഴുതിയെടുക്കണം. ഇനി ഉറുദു എടുത്ത് പഠിക്കാത്ത കുട്ടികളാണെങ്കിലും എന്ത് ചെയ്യുക, ഒരു ഭാഷയും കൂടിയല്ലേ, കൂടുതൽ പഠിച്ചോളി. രണ്ടാമതൊരു ഭാഷ അറിയെങ്കിൽ നിങ്ങൾക്കത് സുഖമല്ലേ? നമ്മളെ വിനോബാജിയൊക്കെ 13 ഭാഷ പഠിച്ചിരുന്നു. 13 ഭാഷ അനായാസേന കൈകാര്യം ചെയ്യാൻ വിനോബാജിക്ക് അറിയാമായിരുന്നു എന്നാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്ര ഭാഷ പഠിക്കാൻ കഴിയുമോ അത്രയും ഭാഷ പഠിക്കുന്നത് എപ്പോഴും നമുക്ക് നല്ലതാണ്. പ്രത്യേകിച്ചും നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ വീടിൻ്റെ അകത്തളങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നില്ല, എല്ലാവരും പുറത്ത് പോണ ഒരു സാഹചര്യമാണ്. പല ആളുകളായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്ത് ജീവിക്കേണ്ടി വരും. ആ സമയത്തൊക്കെ നമുക്ക് ഭാഷ വളരെ ഉപകാരമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതും കൂടിയും കൂട്ടത്തിൽ പഠിച്ചോളി. ഉറുദു സ്കൂളിൽ പഠിക്കുന്ന വിചാരിച്ചിട്ട് പഠിക്കാതെ കണ്ട, രണ്ടും നിങ്ങൾക്ക് ഒരേപോലെ പഠിക്കാൻ പറ്റും. ഞാൻ ഈ ഒരു ചെറിയ പോർഷനിൽ കുറച്ചും കൂടി ഉദാഹരണങ്ങൾ എഴുതണം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഫൽ എന്ന് എഴുതണം. ഫൽ എന്ന് എഴുതണം. നമ്മൾ എന്തെടുക്കും? ഈ ഫ എന്നുള്ള അക്ഷരം എടുക്കും അല്ലേ? എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും? ലാ കൂട്ടി കൊടുക്കും. ലാ കൂട്ടി കൊടുക്കും. അപ്പം എന്ത് കിട്ടി നമുക്ക്? ഫൽ കിട്ടി അല്ലേ? അപ്പോൾ ഉറുദുവിൽ നോക്കൂ, ഇതാണ് ഫ, പ കട്ടി കൂട്ടി ഫ, ഫൽ. ഇനി എന്താണ് നമുക്ക് കൽ എന്ന് എഴുതണം. അലിഫിൻ്റെ കൂടെയും ലാമിൻ്റെ കൂടെയും അൽ കാ എഴുതുമ്പോൾ ഒന്ന് ഈ ഒരു ഷേപ്പാണ് കിട്ടുക. ഈ ഒരു ഷേപ്പിൽ എഴുതണം. അലിഫിൻ്റെ കൂടി ലാമിൻ്റെ കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ. കൽ കണ്ടോ, കൽ. ഹിന്ദിയിൽ എഴുതുമ്പോൾ നമ്മളിവിടെ എങ്ങനെ എഴുതിയ? കാന്ന് എഴുതും, ലാന്ന് എഴുതും അല്ലേ? കൽ കണ്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്ന് നമ്മൾ ഈ പിന്നെ ഓരോ അക്ഷരത്തിൻ്റെയും ഉറുദു താഴെ എഴുതിയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നിങ്ങളതൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉദാഹരണങ്ങൾ എഴുതിയിട്ടുള്ളൂ. അപ്പം നമുക്ക് അബ് എഴുതണം. എന്ത് ചെയ്യും? ഇവിടെ നമ്മൾ ആ എടുക്കും, ഇവിടുത്തെ ബാ എടുക്കും, അല്ലേ? ഇവിടെ ആ, ഹിന്ദിയിൽ ആ എടുത്തു, ഇവിടെ ബാ എടുത്തു, ഉറുദുവിൽ അലിഫ് എടുത്തു, ബാ എടുത്തു. അപ്പം എന്തായി? അബ്. കബ് എഴുതണം. കാഫിന്റെ പകുതി ഞാൻ പറഞ്ഞല്ലോ, കൂട്ടി എഴുതുമ്പോൾ അക്ഷരത്തിന്റെ ആദ്യ പകുതി മാത്രം മതി. അവസാനത്തെ അക്ഷരം എപ്പോഴും എന്ത് ചെയ്യണം? ഫുള്ളായിട്ട് എഴുതണം കേട്ടോ. അവസാനത്തെ അക്ഷരമാണ് നമ്മൾ മുഴുവനായിട്ടും എഴുതുക. അപ്പോൾ കബ് എഴുതുമ്പോൾ കാന്റെ പകുതി എടുക്കും, ബാ എന്താക്കും? കംപ്ലീറ്റ് ആക്കി എഴുതി കൊടുക്കും. ഓക്കെ, അപ്പം നിങ്ങൾ ഉഷാറായിട്ട് പഠിക്കുക. കുറച്ച് സമയത്തിന്റെ ഉള്ളിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഒന്നാമത് പറഞ്ഞത് ആ, ഇ, ഉ എന്നുള്ളതിന് അലിഫ് മാത്രം എഴുതിയാൽ മതി. പിന്നെ ദീർഘത്തിന് സമാനമായിട്ട് ഹിന്ദിയിൽ ഒരു വര കൊടുക്കുകയാണ്. അതേപോലെ തന്നെ അലിഫ് എന്ന പേരിലുള്ള ഒരു വര തന്നെയാണ് നമ്മൾ ഉറുദുവിലും കൊടുക്കുന്നത്. പിന്നെ മൂന്നാമതായിട്ട് പറഞ്ഞിട്ടുള്ളത് വാവിന് നാല് ഉച്ചാരണങ്ങളുണ്ട്. ഇന്ന് ആ വാവിന്റെ നാല് ഉച്ചാരണങ്ങൾ വന്നിട്ടുണ്ട്. ഊ, ഒ, ഓ, ഔ. ഈ നാല് ഉച്ചാരണത്തിൽ നിന്ന് ഏതാണ് ചേർക്കേണ്ടത്? വാവ് മാത്രം ചേർത്താൽ മതി. പിന്നെ അക്ഷരങ്ങൾക്ക് കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് കൊടുക്കുന്നു? കണ്ടോ, ഇങ്ങനെ ഒരു ഹാ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അക്ഷരങ്ങൾക്ക് കട്ടി കൂട്ടുന്നത് ഹാ വെച്ചാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നിങ്ങൾ പഠിക്കുക കേട്ടോ. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? സാരാന്ന് എഴുതണം. നമ്മൾ എന്ത് ചെയ്യും? സീനിന്റെ പകുതി എടുക്കും. ഈ താഴെ ഭാഗം വേണ്ട, സീനിന്റെ പകുതി എടുക്കും. എന്നിട്ട് അതിനോട് കൂടി നമ്മൾ എന്ത് ചെയ്യും? അലിഫ് ചേർക്കും. റാന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും? റാന്റെ കൂടെ എന്ത് ചെയ്യും? ഒരലിഫും കൂടി ചേർക്കും. അപ്പോൾ കണ്ടോ, ഹിന്ദിയിൽ നമ്മൾ സാന്ന് എഴുതി സാന്നാക്കി, രാന്ന് എഴുതി സാരാന്നാക്കി. അതേപോലെ ഉറുദുവിലെ അക്ഷരത്തിന്റെ ആദ്യ പകുതി എടുക്കുക, എന്നിട്ട് അതിനോട് കൂടി അലിഫ് ചേർത്ത് കൊടുക്കുക. പിന്നെ സാരാ. ഇവിടെ ഞാൻ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ റാന്റെ കൂടെ ഒറ്റ അക്ഷരം അങ്ങോട്ട് കൂട്ടൂല. റാ എല്ലാവരും കൂടിയും വരും, പക്ഷേ അതിനോട് കൂടെ ആരും കൂട്ടില്ല. അല്ലാത്തൊരു സ്വഭാവം അല്ലേ? അതേപോലെ അലിഫിന്റെ കൂടെ അങ്ങനെ തന്നെയാണ്. അലിഫ് എല്ലാവരും കൂടിയും പോരും, പക്ഷെ അലിഫിനോട് കൂടെ അങ്ങോട്ട് ആരെയും ചേർക്കൂല. അലിഫിനോട് കൂടി ചേർക്കൂല. റാന്റെ ഒരു സെറ്റ് ഉണ്ട് ഉറുദുവിൽ, റേ ഡേ ഴേ എന്ന്, റേ ഡേ സെ ഴേ, നാലക്ഷരങ്ങൾ. അതേപോലെ ദാലിന്റെ ഒരു സെറ്റ് ഉണ്ട്, ദാൽ ഡാൽ സാൽ, മൂന്നക്ഷരങ്ങൾ. അതേപോലെ നമ്മുടെ ഈ ആള് വാവ്. ഈ നാല് അക്ഷരങ്ങളോട് കൂടി അങ്ങോട്ട് ഒറ്റ അക്ഷരം കൂട്ടൂല. അതേസമയം മറ്റുള്ള അക്ഷരങ്ങളോട് കൂടി കൂടി വരും. നമുക്ക് എളുപ്പത്തിന് എന്താക്കാൻ വേണമെങ്കിൽ ഉറുദുന്ന് ഒന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ മതി.
അലിഫിനോട് കൂടി അങ്ങോട്ട് ചേർക്കൂല, റേനോട് കൂടി, റേന്റെ സെറ്റിനോട് കൂടി അങ്ങോട്ട് ചേർക്കൂല, ദാലിന്റെ സെറ്റിനോട് കൂടി അങ്ങോട്ട് ചേർക്കൂല, വാവിനോട് കൂടിയും ചേർക്കൂല. ഒറ്റയടിക്ക് നമുക്ക് എന്ത് ചെയ്യാം? ഉറുദു എന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി. അപ്പോൾ എന്താക്കാം? ഈ അക്ഷരങ്ങൾ അലിഫിനോട് കൂടി ചേർക്കൂല, റേന്റെ സെറ്റിനോട് കൂടി ചേർക്കൂല, ദാലിന്റെ സെറ്റിനോട് കൂടി ചേർക്കൂല, വാവിനോട് കൂടി കൂടി ചേർക്കൂല. അപ്പം നമുക്കിത് മൊത്തത്തിൽ എന്ത് വായിക്കാം? ഉറുദു താഴേക്ക് വായിച്ചാൽ ഉറുദു എന്നാവും, അല്ലേ? അതിനോടൊന്നും അങ്ങോട്ട് ചേർത്തി ഒരക്ഷരത്തിന് എഴുതാൻ പാടില്ല. മറ്റുള്ള അക്ഷരങ്ങളോട് കൂടി അവ എന്തായാലും കൂടി വരും. കണ്ടോ, ഇവിടെ നമ്മൾ ഊപ്പർന്ന് എഴുതിയപ്പോൾ നമ്മൾ മായ്ച്ചു കഴിഞ്ഞു, അല്ലേ? ഊപ്പർന്ന് എഴുതിയപ്പം നമ്മൾ ഊ എന്നെഴുതിയ വാവിനോട് കൂടി അങ്ങോട്ട് പാ കൂട്ടിയിട്ടില്ല. അതേസമയം റാ എന്ത് ചെയ്തു? പ പ പ എന്ന അക്ഷരത്തിനോട് കൂടി കൂടി വന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഓരോന്നോരോന്നായിട്ടിങ്ങനെ ഓരോ ദിവസം പഠിച്ചു വെക്കുക. രണ്ട് അലിഫ് കൂടിയതാണ് ഇത്, അലിഫ് മദ്ദ. ഇതിന് എന്താണ്, ഈ ഒരു സാധനത്തിന് പേര് മദ് എന്നാണ്. പിന്നെ അക്ഷരങ്ങൾക്ക് കട്ടി കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഹാ ഉപയോഗിക്കുന്നത്. പിന്നെ വാവിന്റെ നാല് ഉച്ചാരണങ്ങളും ഇന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. പിന്നെ എല്ലാ അക്ഷരങ്ങളോടും കൂടി അലിഫ് ചേർത്താൽ എന്ത് കിട്ടും? ദീർഘത്തിന് സമാനമായിട്ട് നമുക്ക് വായിക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ ഹിന്ദിയിലും അങ്ങനെ തന്നെയാണ്. എല്ലാ അക്ഷരത്തിനോടും കൂടി ഒരു വര ചേർക്കുമ്പോഴാണ് നമ്മൾ ദീർഘത്തിന് സമാനമായിട്ട് വായിക്കുന്നത്. അപ്പോൾ സമാധാനത്തിലിരുന്ന് ആശ്വാസം പോലെ പഠിക്കുക. നിങ്ങൾ പഠിച്ച് മുഷിയാൻ വരെ കാത്തിക്കരുത്. കുറച്ച് പഠിക്കുമ്പോൾ പിന്നെ കുറച്ച് ഇനി നിർത്തി വെക്കാൻ തോന്നുകയാണെങ്കിൽ നിർത്തി വെക്കുക. എന്നിട്ട് പിന്നെ എപ്പോഴാണോ നിങ്ങൾക്ക് പഠിക്കാൻ ഒരു ആശ്വാസം കിട്ടുന്നത്, ആ സമയത്തിരുന്ന് പഠിക്കുക. സമാധാനത്തിൽ പഠിച്ചാൽ മതി, ധൃതി കൂട്ടി പഠിക്കണ്ട. നമ്മൾ ഓരോ ആഴ്ചയിൽ ഓരോ വീഡിയോ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഉറുദു ഹിന്ദിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് ഒന്നും, പിന്നെ ഹിന്ദി മാത്രമുള്ളത് ഒന്നും ആക്കി നമുക്ക് അങ്ങനെ സൗകര്യത്തിനിടാം. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സമാധാനത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, ആശ്വാസത്തോടു കൂടി ഇരുന്ന് പഠിക്കുക. ഒപ്പം ഇങ്ങനെ പോരുക. എന്നാലെന്താവും, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഗ്രാമറുകളൊക്കെ എടുക്കാം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളം പോലെ ഉറുദു ഹിന്ദിയും എഴുതാനും വായിക്കാനും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ല സ്കോർ വാങ്ങാനും പറ്റും കേട്ടോ. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുക്രിയ, ഖുദാ ഹാഫിസ്.